നമ്മുടെ കേരളത്തിൽ ഈ പിണറായി സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ച് വിമർശിച്ച ഒരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് നമ്മളെല്ലാം റെസ്പെക്ട് ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം എടോ പിണറായി എന്ന് വിളിക്കാൻ അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹം കോൺഗ്രസിനെ അത്രമാത്രം പിന്നെ സ്നേഹിക്കുകയും കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് കോൺഗ്രസിന് വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഫൈറ്റ് ചെയ്യുകയും ഇതെല്ലാം ചെയ്തത് ഈ മുതിർന്ന നേതാക്കന്മാർ അവർക്കൂടെ വേണ്ടിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം മുതിർന്ന നേതാക്കന്മാരൊക്കെ എപ്പോഴും അങ്ങനെ മുന്നിൽ വന്ന് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുക, അവരിങ്ങനെ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. പക്ഷേ ഇവിടെ യുവ നേതാക്കന്മാർ കിടന്നുകൊണ്ട് അടിപിടിയും ബഹളവും അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും. അപ്പോൾ ഇദ്ദേഹം പിണറായി വിജയനെ എടോ എന്ന് വിളിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പിണറായി വിജയനെ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് വൈരാഗ്യമുള്ളത്, അല്ലാതെ മറ്റു മുതിർന്ന നേതാക്കളോടല്ല. അപ്പൊ ഈ മുതിർന്ന നേതാക്കളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉറങ്ങിക്കിടന്ന കോൺഗ്രസിനെ ഉണർത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടമാണ് ഏറ്റവും മുൻകൈ എടുത്തത്. പിന്നെ ഷാഫി പറമ്പിലും. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നം വന്നപ്പോൾ എന്തുകൊണ്ട് ഈ മുതിർന്ന നേതാക്കൾ ആരും ഇപ്പോൾ ജാമ്യം കിട്ടിക്കഴിഞ്ഞിട്ട് പോലും ഇവരൊന്നും ഞങ്ങൾക്കൊരു തെറ്റുപറ്റി എന്ന് ഏറ്റു പറയാനുള്ള ഒരു സന്മനസ് വി ഡി സതീശനും രമേശ് ചെന്നിത്തല എല്ലാവരും ഇവിടെ കാണിക്കണം. ഓ, അദ്ദേഹത്തിന് ആദ്യത്തെ കേസിൽ ജാമ്യം കിട്ടിയില്ല. അന്നത്തെ ആ ദിവസം നമ്മളൊന്ന് ഓർത്തേ, ഒരു മനുഷ്യനെ എങ്ങനെ തറ പറ്റിക്കാം? അന്നത്തെ ദിവസം ജാമ്യം കിട്ടിയിട്ടില്ല, അദ്ദേഹം അന്നേരം വേറെ എവിടെയോ ഇവിടെ ഇല്ലായിരുന്നു, ജാമ്യം കിട്ടിയിട്ടില്ല. ഉടൻ തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് അവർ കേന്ദ്രവുമായി ആലോചിച്ച് ദീപാദാസ് മുൻഷിയുമായിട്ട് ഉടൻ തന്നെ അവർ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും പറഞ്ഞ് അവരെല്ലാത്തിൽ നിന്നും ഒരു മനുഷ്യനെ അങ്ങ് മാക്സിമം, ഒരു മനുഷ്യന്റെ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്ന ആ സമയത്തെ ആ വീട്ടുകാരുടെ വേദന എന്തുമാത്രമുണ്ട്. ഓരോ കാര്യത്തിലും നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒറ്റയ്ക്ക് ഒരാൾ തെറ്റ് ചെയ്യത്തില്ല, രണ്ടുപേരുടെ കൂടിയാണ് തെറ്റ് ചെയ്യുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് എങ്ങനെ വിധിക്കാൻ പറ്റും? രണ്ട് കൈകൾ കൂട്ടി അടിക്കുമ്പോൾ മാത്രമല്ലേ സൗണ്ട് ഉണ്ടാകത്തുള്ളൂ. അന്നത്തെ ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കത്തില്ല, കാരണം കേരള ജനതയെ മറക്കത്തില്ല. കാരണം അന്ന് അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന് ജാമ്യം ഫസ്റ്റ് കേസിൽ കിട്ടിയില്ലെന്ന്, ജാമ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ ആ നിമിഷം ഇവരെന്ത് ചെയ്തു? നോട്ടീസൊക്കെ തയ്യാറാക്കി വെച്ചേക്കുവായിരുന്നു ഇദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി. ആ നിമിഷം എല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് മാധ്യമക്കാരെയൊക്കെ വിളിച്ചു വരുത്തി രാഹുലിനെ ഞങ്ങൾ പുറത്താക്കിയേക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, വലിയ ഇവിടെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി വി ഡി സതീശനും പാർട്ടിയൊക്കെ ചെയ്ത ഒരു പണിയെ എന്തൊരു വിഡ്ഢിത്തരമായി ഇവർ ചെയ്തു വെച്ചേക്കുന്നത് ഓർക്കുമ്പോഴാണ്. രാഹുൽ മാങ്കൂട്ടം ഇവിടെ എഴുതിയിട്ട് പോയത് എന്താണെന്നറിയാവോ? ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് സത്യമേവ ജയതേ, സത്യം ജയിച്ചിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഓക്കെ, അദ്ദേഹം പെണ്ണ് കേസിൽ പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് വികാരങ്ങളും വിചാരങ്ങളും ഇല്ലേ, വിവാഹം കഴിക്കാത്ത വ്യക്തിയാണ്, അദ്ദേഹത്തിനും ഉണ്ടല്ലോ നമ്മുടെ ശാരീരികമായ ആവശ്യങ്ങളാണത്. കുറച്ച് തെറ്റ് സംഭവിച്ചു അദ്ദേഹത്തിന്റെ ഭാഗത്തെ. അദ്ദേഹത്തെ പേഴ്സണലി വിളിച്ചിരുത്തി, അല്ലെ അദ്ദേഹത്തിന്റെ കുടുംബക്കാരെ കൂടെ വിളിച്ചിരുത്തി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് കൈകാര്യം ചെയ്യണം, നമുക്കിത് പുറത്തോട്ട് വിടണ്ട, കാരണം നമ്മുടെ ഇമേജിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞ് സ്നേഹമുള്ളവരാണെങ്കിൽ പേഴ്സണലി ഇത് കൈകാര്യം ചെയ്തേനെ. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് ഒരിക്കലും നമുക്ക് യോജിക്കാവുന്നതല്ല. സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിന് മുറിവേൽക്കുന്ന ഒരുപാട് സംഗതികൾ അവർ ചെയ്യുന്നത്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ കേരള ജനതയിലെ എല്ലാ സ്ത്രീകളും അവരൊക്കെ ഇങ്ങനെ പല ചാനലുകാരോട് വിളിച്ചു പറയുന്നു, അദ്ദേഹമേ അദ്ദേഹം ഒന്നും ചെയ്യരുത്, ജീവിതത്തിൽ ജീവിതം സ്വയം നശിപ്പിക്കരുത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പേടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അദ്ദേഹം ഇതിനെല്ലാം ഫേസ് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, നമ്മളും പറഞ്ഞല്ലോ തെറ്റിലേക്ക് പോയി, ഇനി അദ്ദേഹം പോകത്തില്ല. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ അറിഞ്ഞു, അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ജനങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരി അമ്മയും എല്ലാം ഈ വേദനയുടെ ആഴം അറിഞ്ഞു എന്ന് അദ്ദേഹത്തിന് ഇപ്പം പിടികിട്ടിയപ്പോൾ അദ്ദേഹം ഇനി ഒരു തെറ്റിലേക്ക് പോകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായി. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു വ്യക്തി ഒരു തെറ്റിലേക്ക് പോകും, നമ്മുടെ കുട്ടി, നമ്മുടെ മകൻ അല്ലെ മകൾ ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിനെ അടിച്ചിറക്കി വിടുവാണോ ചെയ്യുന്നത്? നമ്മൾ അതിനെ എന്താ ചെയ്യുന്നത്? അവരെ പല കൗൺസിലിങ്ങുകളും കൊടുത്ത് അവരെ ചേർത്ത് നിർത്തി. പാപം യേശുക്രിസ്തു പറഞ്ഞേക്കുന്നത് എന്താണ്? പാപികളെ തേടിയാണ് ഞാൻ വന്നതെന്നാ പറയുന്നത്. അപ്പൊ പാപികളെ അവരെ വിളിച്ചുകൊണ്ട് വന്ന് അവരെ കറക്റ്റ് ചെയ്യിപ്പിക്കണം. പാർട്ടി, കോൺഗ്രസ് പാർട്ടി എല്ലാം നിങ്ങൾ പാർട്ടി നിലപാടെന്നൊക്കെ പറയും, പക്ഷെ അവിടെ സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തൊരിതാ. കെ മുരളീധരനും അതുപോലെ അവിടെ അവിടെയുള്ള ഒരുപാട് കോൺഗ്രസിലെ കുറെ യുവ വനിതാ നേതാക്കളും ഒക്കെ ഇല്ലേ, സജിന, അവരൊക്കെ എത്രയും പെട്ടെന്ന് രാഹുലൊന്ന് എങ്ങനെങ്കിലും ഇവിടുന്ന് പോയാൽ മതി, കോൺഗ്രസിൽ നിന്ന് പുറത്തായാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരാ. കാരണം രാഹുലിന് അത്രയും കഴിവുണ്ടെന്നേ. ഈ കഴിവുള്ള വ്യക്തികളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് കുശുമ്പും പകയും വിദ്വേഷവും ഒക്കെ വരും. ഇവൻ വളർന്നു കയറിയ നാളെ എന്തായിരിക്കും അവസ്ഥ, ഞങ്ങളുടെ സീറ്റ് പോകും, ഇതൊക്കെയാണ് ഇവരുടെ ചിന്തകൾ. മനസ്സിലായോ? നമുക്ക് ഒരാളെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണ് കേസിൽ തന്നെ റിനി പെടുത്തിയതാണെങ്കിലോ ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിനെ ഇങ്ങനെ ചാറ്റ് ചെയ്ത് ഇങ്ങനെ എന്തെല്ലാം മനുഷ്യ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം ക്രൂക്കഡ് വേലകൾ ചെയ്യാമെന്നറിയാവോ? പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തോട് പേഴ്സണലി വൈരാഗ്യം കാണും. കാരണം എടോന്നൊന്നും വിളിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഞാനതിനെ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. കാരണം ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ വിളിക്കാൻ പാടില്ല. ഇദ്ദേഹത്തിനെ തിരുത്ത ഇവർ തിരുത്തുന്നില്ലല്ലോ. ഞാൻ നോക്കട്ടെ, അങ്ങനെ ഒരു പ്രശ്നം പറയുമ്പോൾ എന്തുകൊണ്ട് മോനെ നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ വിമർശിക്കണം, വിമർശിക്കേണ്ട രീതിയിൽ വിമർശിക്കണമെന്ന് പറയണം. പക്ഷേ അങ്ങനെ മ ഒരാളെ തിരുത്തിക്കൊണ്ടിരുന്നില്ല.
അതെന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞ് അന്ന് ഇവരെല്ലാം കൂടെ കൂടി അദ്ദേഹത്തെ പുകഴ്ത്തുക ചെയ്തത്. അങ്ങനെയല്ല, നമ്മൾക്ക് എത്ര ആളാന്ന് പറഞ്ഞാലും തെറ്റുകൾ വരാം, ആ തെറ്റ് തിരുത്താൻ തയ്യാറാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുത്തു കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ കോൺഗ്രസിന് വീണ്ടും കനത്ത പ്രത്യാഘാതം ഉണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ സ്ത്രീ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ രാഹുലിനോടൊപ്പം മാത്രമാണ്. അദ്ദേഹം പെണ്ണുകേസിൽ പോയി ആർഭാടങ്ങളുടെ പുറകെ പോയി എല്ലാം ചെയ്തു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അനുഭവിച്ച വേദന എന്തുമാത്രമുണ്ട്, ആ വേദനയൊക്കെ മതി ഇതിനെല്ലാം തെറ്റ് തിരുത്താൻ. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർ കേരളത്തിലുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക.